വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ പണമില്ലാതിരുന്ന വീട്ടമ്മമാർക്ക് ഭാഗ്യദേവതയുടെ കടാക്ഷം. കേരള ഭാഗ്യക്കുറിയുടെ ഓണം ബംപർ മൂന്നാം സമ്മാനമായ 50 ലക്ഷം രൂപയാണ് പൂഞ്ഞാർ പയ്യാനിത്തോട്ടം സ്വദേശിനികളായ 5 വീട്ടമ്മമാർ അർഹരായത്. ഇവരിൽ രണ്ടുപേരുടെ വീട് നിർമ്മാണം നടന്നുവരികയും രണ്ടുപേർ വീട് നിർമ്മിക്കാൻ സ്ഥലം അന്വേഷിച്ചിരിക്കെയുമാണ് ലോട്ടറിയുടെ സമ്മാനമടിച്ചത്.
കോട്ടയം പൂഞ്ഞാർ പയ്യാനിത്തോട്ടത്തെ സൂര്യ കുടുംബശ്രീയിലെ അംഗങ്ങളായ 5 വീട്ടമ്മമാരെ തേടിയാണ് ഇത്തവണ കേരള ഭാഗ്യക്കുറിയുടെ ഓണം ബമ്പറിന്റെ മൂന്നാം സമ്മാനം എത്തിയത്. സാലി സാബു, രമ്യ അനൂപ്, ഉഷ മോഹിനി, ഉഷ സാബു, സൗമ്യ എന്നിവരാണ് ആ ഭാഗ്യശാലികൾ. സൗമ്യ, രമ്യ, ഉഷ, സാലി എന്നിവർക്ക് PMAY പദ്ധതി പ്രകാരം വീട് അനുവദിച്ചിരുന്നു. സൗമ്യയുടെയും രമ്യയുടെയും വീട് നിർമ്മാണം നടന്നു വരികയാണ്. ഫണ്ട് ലഭിക്കാത്തതിനെ തുടർന്ന് വീട് നിർമ്മാണം മുടങ്ങിയിരിക്കെയാണ് ഭാഗ്യം തേടിയെത്തുന്നത്. വാഹനം വിറ്റ് വീട് നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള ആലോചനയിലായിരുന്നു രമ്യയുടെ കുടുംബം.
നമ്മുടെ വീട് പണി നടക്കുമായിരുന്നു. പണി മുന്നോട്ട് പോകാൻ കിട്ടിയത് ദൈവത്തിന്റെ അനുഗ്രഹം. വണ്ടി വിൽക്കാൻ പോവുമായിരുന്നു. ഞങ്ങളത് പ്ലാൻ ഇട്ടായിരുന്നു. വണ്ടി കൊടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ചേട്ടായി, നമ്മുടെ വീട് പണി പൂർത്തിയായി, നമുക്കൊരു കുഞ്ഞു വീടാണ്, നമുക്ക് കുഞ്ഞു വീടിൽ നിന്ന് ഇങ്ങോട്ട് മാറിയാൽ മതി എന്നുള്ള ഇതിലാണ്.
PMAY പദ്ധതിയിൽ ഉൾപ്പെട്ടെങ്കിലും ഉഷ, സാലി എന്നിവർക്ക് വീട് നിർമ്മാണത്തിന് അനുയോജ്യമായ സ്ഥലം ലഭിക്കാത്തതിനാൽ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. 100 രൂപ വീതം പിരിവിട്ടെടുത്ത ടിക്കറ്റിന് 50 ലക്ഷം കിട്ടിയപ്പോൾ 5 പേരുടെയും സന്തോഷത്തിന് അതിരില്ല.
ഞങ്ങൾ 5 പേര് കൂടി, ഞങ്ങൾ സംഘത്തിൽ, ഞങ്ങൾ സൂര്യ കുടുംബത്തിലെ കുടുംബശ്രീക്കാരാണ്. ഞങ്ങൾ 5 പേര് കൂടി ടിക്കറ്റ് എടുത്ത് 100 രൂപ വെച്ച് പിരിച്ചെടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് സൂക്ഷിച്ചു. ഇന്നലെ ടിക്കറ്റ് നോക്കിയപ്പം അടിച്ചിട്ടുണ്ട്. അന്നേരം ഒത്തിരിയേറെ സന്തോഷം തോന്നി. പെരപണി പൂർത്തിയാക്കാനുള്ളവർക്ക് പൂർത്തിയാക്കാം. ഓട്ടോ വിൽക്കാനിരുന്നവരുമൊക്കെ ഉണ്ട്, അതെല്ലാം ഒഴിവായി. ഏതായാലും ദൈവം അനുഗ്രഹിച്ച് ഇത്രയാണേലും ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള തുക ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
മുമ്പും പിരിവിട്ട് ബമ്പർ ലോട്ടറി ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ടെങ്കിലും സമ്മാനമടിക്കുന്നത് ആദ്യമായാണ്. ടിക്കറ്റ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ പൂഞ്ഞാർ ശാഖയിൽ ഇവർ ഏൽപ്പിച്ചു. സമ്മാനത്തുക മറ്റൊന്നിനും ചെലവഴിക്കാതെ വീട് നിർമ്മാണത്തിനും കടങ്ങൾ തീർക്കാനും വേണ്ടി മാത്രം ചെലവഴിക്കുമെന്നാണ് ഇവർ പറയുന്നത്. Amrita News, Kottayam.